നമസ്കാരം, എൻ്റെ ഒരു പ്രതീക്ഷയാണ്. അപ്പോൾ ഞാൻ വേറെ ഒന്നല്ല, ജസ്റ്റ് ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ 2 ദിവസം മുമ്പ്
ആ ഹലോ.
എല്ലാവർക്കും നമസ്കാരം. രേണുസുധി അടിക്കരുത്, അനിയനെ അടിക്കരുത്. കഴിഞ്ഞ വീഡിയോ ചെയ്ത സമയത്ത് പേടിച്ച് പേടിച്ചാണ് ചെയ്തത്. കാരണം ഇനി രേണുസുധി എങ്ങാണ്ടോ ഒന്ന് അടിച്ചാല
Athul Vlogs എന്ന് പറയും.
അവൻ എന്റെ മുന്നിൽ വന്ന കുറ്റി തീർത്തേ അവനിട്ട് കൊടുക്കത്തുള്ളൂ.
പിന്നെ വേറൊരാളുടെ പേരറിയത്തില്ല.
പറ്റത്തില്ല, താങ്ങാൻ പറ്റത്തില്ല. ഉപദ്രവിക്കല്ല, എങ്ങനെയെങ്കിലൊക്കെ ജീവിച്ച് പോട്ട് രേണു കൊച്ചെ. സോറി രേണു ചേച്ചി, നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ ജീവിക്കട്ടെ. ചേച്ചിയെ പോലെ വലിയ വലിയ ആൾക്കാർ വന്നിട്ട് നമ്മൾ അടിച്ച് നമ്മളെന്നെ ഇല്ല, പയ്യ അടിക്കരുത് പ്ലീസ്. ഇതൊരു യാചനയായിട്ട് കണക്കാക്കണം. എന്തായാലും അതൊക്കെ അവിടെ നിൽക്കട്ടെ. അടിയുടെ പൊടിയുടെ വെടിയുടെ പൂരം അവിടെ മാറി നിൽക്കട്ടെ. നമുക്കിനി നമ്മുടെ നേരെയുള്ള വിഷയത്തിലോട്ട് വരാം. 2 ദിവസം മുന്നേ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. വേറെ ഒന്നുമല്ല, ലക്കി ഡ്രോ തട്ടിപ്പുമായിട്ട് രേണു സുധിയും പ്രജീഷ, അവന്റെ പേര് അങ്ങോട്ട് കണക്ട് ആവുന്നില്ല, അവൻ തന്നെ തോന്നുന്നു, കൂടെ ആൽബോക്ക് അഭിനയിക്കുന്ന മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നു ഒരു ലോട്ടറി തട്ടിപ്പുമായിട്ട്. 500 രൂപയ്ക്ക് നിങ്ങൾക്ക് വീട്, കാറ്, ബൈക്ക്, മറ്റത് മറിച്ചത്, സ്കൂട്ടി, അത് ഇതെല്ലാം സ്വന്തമാക്കാണെന്നും പറഞ്ഞും കൊണ്ട് ഇതൊക്കെ കണ്ട് ഞെട്ടി നിന്ന മലയാളികൾ 500 രൂപ ടിക്കറ്റ് എടുക്കാൻ ക്യൂ എന്നാണ് കേട്ടത്, ക്യൂ എന്നാണ് കേട്ടത്. പക്ഷെ ഇപ്പൊ നിർത്തി വെച്ചിരിക്കുകയാണ് ലോട്ടറി. ആരൊക്കെ ടിക്കറ്റ് എടുത്ത് താഴെ കമന്റ് ചെയ്ത്, താഴെ കമന്റ് ചെയ്ത്. ടിക്കറ്റ് എടുത്തവരെ ടിക്കറ്റ് എല്ലാം വെള്ളത്തിലായി. രണ്ടാഴ്ചത്തേക്ക് ഒന്ന് മാറ്റി വെച്ചിരിക്കുകയാണ്. ഇവിടെ ഇല്ലീഗൽ പരിപാടിയാണ് സത്യം പറഞ്ഞാൽ ഈ സാധനം. അത് പാണ്ടിക്കാടൻ കുഞ്ഞാൻ നടത്തി ഏറി പോയിട്ടും രേണുസുധി പഠിക്കുന്നില്ല. ഞാൻ നടത്തിയിരിക്കും. പാണ്ടിക്കാടൻ പോയെന്ത്, അല്ലെങ്കിൽ അവർ പോയ ഇവര് പോയ നമുക്കെന്ത്, ഞാൻ നമ്മുടെ ലക്കി ഡ്രോ ഇവിടെ നടത്തും, നമ്മളെ ലക്കി ഡ്രോ ഇവിടെ നടത്തിയിരിക്കും എന്നുള്ള വാശിയിലായിരുന്നു രേണുസുധി. അങ്ങനെ ലക്കി ഡ്രോ നടത്താൻ വേണ്ടിയിട്ട് പരസ്യമൊക്കെ ചെയ്തും കൊണ്ട് മുന്നോട്ട് വന്ന അവസാനം വീഡിയോ മുക്കി ഓടിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അറിയത്തില്ല അതിന്റെ സത്യാവസ്ഥ. എന്തായാലും നമ്മുടെ സീക്രട്ട് സായി കൃഷ്ണ ലോട്ടറി ഏജന്റുമായിട്ട്, അതായത് ഇവരെ ഈ പരിപാടി നടത്തുന്ന ആളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവർ പറയുന്നൊന്ന് കേട്ടു നോക്കാം.
ആ ഹലോ.
ഞാനേ മലപ്പുറത്തുനിന്നാണ് വിളിക്കുന്നത്.
ആ ആ
ലക്കി കൂപ്പണിൻ്റെ ഒരു വീഡിയോ കണ്ടിരുന്നു.
ആ ഓക്കെ.
ഇത് എവിടെയാ വീട്?
ഇത് വണ്ടൂരാണ്, വണ്ടൂര് ഏരിയാട് അറിയാം.
വണ്ടൂർ ഏരിയയാണ്.
ആ, അവിടെയാണ് നമ്മളെ ഈ വീടുള്ളത്, അവിടെയാണ്.
അല്ല, ഇത് നിങ്ങൾ കൊടുക്കാൻ കാരണം
നമ്മള് ഇതിപ്പോ നിങ്ങളോട് പേഴ്സണലായിട്ട് പറയുകയാണെങ്കിൽ പിന്നെ ലോണുണ്ട്. അപ്പൊ നമ്മളൊരു കസിന്റെ വീടാണത്. അപ്പോ അങ്ങനെ ഇപ്പൊ നമ്മള് ഓരോന്ന് സഹായിക്കുക എന്നുള്ള ലക്ഷ്യവുമായി ബന്ധപ്പെട്ടാണ് ഇങ്ങനെ ഒരു പദ്ധതി നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്.
ഈ സാധനം ലീഗലാണോ കേരളത്തിൽ?
ആ, ഇത് ലീഗലാണ്. ഇതിപ്പോ പലരും ചെയ്യുന്നല്ലേ.
പക്ഷെ ഇത് ഇല്ലീഗലാണ്.
ഇതിപ്പോ നമ്മള് ഇത്
മലപ്പുറം എസ് പിന്റെ നേതൃത്വത്തിൽ ഓൾറെഡി പാണ്ടിക്കാട് കുഞ്ഞാൻ ചെയ്ത സാധനത്തിന് മുകളിൽ ഒരു അന്വേഷണം നടക്കുന്നുണ്ട്.
ആ ആ ആ ആ
ഇത് ഇല്ലീഗലും ആണെന്ന് നിങ്ങൾക്ക് അറിയുമോ?
എങ്ങനെ ഇത്?
ഇത് ഇല്ലീഗലാ.
ഇതിപ്പോ നമ്മളിങ്ങനെ ഒരു പർപ്പസ് ഉള്ളത് കൊണ്ടാണ് ഇതിങ്ങനെ ചെയ്യുന്നത്.
പക്ഷെ ആ വീഡിയോയിൽ നിങ്ങൾ ആ പ്രശ്നമൊന്നും പറഞ്ഞിട്ടില്ലല്ലോ.
എങ്ങനെ? ഏയ്, അത് അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ വീഡിയോയില്.
സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ലോണുണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾ കടക്കണിയിൽ മുങ്ങി നിൽക്കുന്നു? നിങ്ങളുടെ വീട് വിൽക്കണമോ? എങ്കിൽ നിങ്ങൾ എടുക്കൂ ലക്കി ഡ്രോ. ആ ഒരു പാറ്റേൺ സ്വീകരിച്ചിട്ട് ലക്കി ഡ്രോ കൂപ്പണുകൾ വിതരണം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ ഭാഗ്യശാലിയായി മാറാം. ഒരു പക്ഷേ ഈ എല്ലാവർക്കും കൂടി എന്തായാലും വീടും കാറും ബൈക്കും അടിക്കാൻ പോകുന്നില്ല. എടുക്കുന്ന കുറെ പേർക്ക് ഇതൊക്കെ അടിക്കും. ഇത് ചിലപ്പോൾ അവരുടെ സ്വന്തക്കാരിൽ തന്നെ വലിയ വലിയ സാധനങ്ങൾ അടിച്ച് നിൽക്കും. ബാക്കി ഈ അവസാനം മറ്റേ മുട്ടായിയോ ചോക്ലേറ്റോ അല്ലാതൊക്കെ ഉണ്ടെങ്കിൽ അത് ഏതെങ്കിലും വഴിയെ പോയതിനും അടിക്കും. ബാക്കി എല്ലാവരുടെ സ്വന്തക്കാർക്കും ബന്ധുക്കൾക്കും കൂട്ടുകാർക്കും കൂട്ടുകാരൻ്റെ കൂട്ടുകാർക്കും ഒക്കെ അടിച്ച് നിൽക്കും. അതാണ് ലക്കി ഡ്രോ. അതാണ് നമ്മുടെ കേരളം കണ്ടുവരുന്ന ലക്കി ഡ്രോ. പണ്ടിക്കാടൻ കുഞ്ഞാൻ എടുത്ത ലക്കി ഡ്രോ ആരും മറന്നിട്ടില്ലല്ലോ, അങ്ങനെ പെട്ടെന്ന് മറക്കത്തുമില്ല. ആ ഒരു വിഷയമായി കണക്ട് ചെയ്യുമ്പോൾ എന്തായാലും ലക്കി ഡ്രോ എടുത്തു കഴിഞ്ഞാൽ കുടുംബക്കാർക്കും കൂട്ടുകാർക്കും കൂട്ടുകാരൻ്റെ കൂട്ടുകാർക്കും അവൻ്റെ അളിയനും അവൻ്റെ അളിയൻ്റെ കുഞ്ഞമ്മയുടെ മോനും ഒക്കെ ആയിരിക്കും അടിക്കാൻ പോകുന്നത്. അത് നമുക്ക് സാമാന്യ ബോധം വെച്ച് ചിന്തിച്ചാൽ മനസ്സിലാവും. പക്ഷെ ഇവിടെ ഹൈലൈറ്റ് രേണു സുധി. രേണു സുധി ഇപ്പൊ വൈറലല്ലേ, വൈറൽ താരം. നെഗറ്റീവ് ആയാലും കുഴപ്പമില്ല, നെഗറ്റീവ് പോരട്ടെ പോരട്ടെ എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന രേണുസുധിയാണ് ഇപ്പൊ വന്നിട്ട് എനിക്കെതിരായിരുന്ന എന്തൊക്കെയോ പറഞ്ഞത്. എന്നിട്ട് വേറെ ഏതോ യൂട്യൂബേഴ്സിനെയൊക്കെ പിടിച്ചിടുന്നുണ്ട്. എന്തിനാണെന്നൊന്നും ഒരു പിടിയില്ല, എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നു. എനിക്ക് വയ്യാത്തോണ്ട് അത്ര അങ്ങോട്ട് പറയാനും വയ്യ, അല്ലെങ്കിൽ ഞാനും എന്തെങ്കിലുമൊക്കെ പറഞ്ഞേനെ. സത്യം കണ്ട തൊണ്ടയൊക്കെ അടഞ്ഞിരിക്കുന്നു. എന്നാലും കുഴപ്പമില്ലടേ, നമ്മൾ പറയാനുള്ളത് ഒന്ന് പറയും. അത് ഏത് സ്ഥലത്തായാലും ഏത് സാഹചര്യത്തിലായാലും. ഞാൻ വിഷയത്തിൽ നിന്നൊക്കെ തെന്നി മാറുന്നു. ഇവിടെ ഇല്ലീഗൽ പരിപാടിയായ ഈ ലക്കി ഡ്രോ നടത്താൻ ഇവർ കാണിച്ചിട്ടുള്ള ആ ശുഷ്കാന്തി ആരും കണ്ടില്ലെന്ന് നടിക്കൽ. സുഹൃത്തുക്കളെ, പ്രാകാതടെ വീഡിയോ ചെയ്ത് തീരട്ടെ രേണുസുധി. എന്തുവാ പ്രാകുന്നത്, ചുമ വരെ വരുന്നു. ബാക്കിയൊക്കെ
പിന്നെ ആൾക്കാർക്ക് ടിക്കറ്റ് എടുക്കുന്ന ആൾക്കാർക്ക് അറിയണ്ടേ പ്രശ്നം എന്താന്നുള്ളത്.
അല്ല, അങ്ങനെ അത് നമ്മള് വീഡിയോയിൽ അങ്ങനെ പറയുമ്പോ അത് ഒരു മോശല്ലേ?
അപ്പൊ ഞാൻ പറയട്ടെ, ഞാൻ ടിക്കറ്റ് എടുക്കാൻ താല്പര്യമുള്ള ഒരാളാണെന്ന് വിചാരിച്ചോളി.
അപ്പൊ നിങ്ങളിപ്പോ ആ
വെറുതെ രേണുസുധിയും പ്രതീഷും വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ടിക്കറ്റ് എടുക്കുവോ?
ഏ
വെറുതെ രണ്ടാൾക്കാർ വന്നാൽ നമുക്ക് ടിക്കറ്റ് എടുക്കാൻ പറ്റുമോ?
ഇതിങ്ങനെ ഒരു ഇത് കിട്ടുമെന്ന് വിചാരിച്ചിട്ട് എടുക്കാം.
അതെ അതെ അതെ, ചുമ്മാ അവരെ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ടിക്കറ്റ് ഒക്കെ എടുക്കാം. രേണുസുധിയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറെ അപ്പീലില്ല. രേണുസുധി പറയുന്നതേ ഉയിര്. അതുകൊണ്ട് രേണുസുധിയും പ്രജീഷും ഒക്കെ ഒന്ന് പറഞ്ഞു കഴിഞ്ഞ് പിന്നെ വേറെ തിരിഞ്ഞും പിന്നെ നോക്കല്ല, ടിക്കറ്റ് എടുക്കൂ പോകൂ സുഹൃത്തുക്കളെ. പിന്നെ വേറെ ചരിത്രമല്ലേ നടക്കുന്നത്. എന്നെ കൊണ്ട് ചരിത്രം ചികയിപ്പിക്കരുതേ. കനൽ കെട്ടിട്ടില്ലെങ്കിൽ പൊള്ളും.
അപ്പം അത് ഇല്ലീഗലല്ലേ?
അല്ല, ഇല്ലീഗല് ഇതിപ്പോ നമ്മളെ ഇപ്പൊ സാധാരണ ഇപ്പൊ നമ്മള് ഈ സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ പിന്നെ കൂപ്പൺ കിട്ടും.
ഇതൊരു സൂപ്പർ മാർക്കറ്റിൽ ഗിഫ്റ്റ് ടാക്സ് അടച്ച് ഗിഫ്റ്റ് കൂപ്പൺ വെക്കുന്നത് ഒരു പർട്ടിക്കുലർ സമയത്തിന് വേണ്ടിയിട്ടാണ്. അതിന് GST അടക്കം ഗിഫ്റ്റ് ടാക്സ് അടക്കം എല്ലാം കൊടുക്കും.
അല്ല, ഇതില് അത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്.
എങ്ങനെ ചെയ്യാൻ പറ്റും? എങ്ങനെ ലോട്ടറി ആക്ട് വെച്ചിട്ട് ഇങ്ങനത്തെ സാധനം ചെയ്യാൻ പാടില്ല എന്നുള്ളത് നിയമവിരുദ്ധമാണെന്നുള്ളത് ഇവിടുത്തെ ലോട്ടറി ആക്ടിലുള്ള കാര്യമാണ് അല്ലേ?
ആ ആ ആ
ആ, അപ്പം ആ സാധനം വെച്ചിട്ട് നിങ്ങൾ ഒരാളെ സഹായിക്കാനാണെന്നുണ്ടെങ്കിലും അങ്ങനെ നിങ്ങൾ എത്ര കൂപ്പണാണ് അടിക്കണേ?
നമ്മളിത് പിന്നെ എത്ര കൂപ്പണാന്നുള്ളത് ഞാൻ ഒന്ന് ചോദിച്ചിട്ട് പറയാം. കറക്റ്റ് ചെയ്ത് പറയാം എത്ര കൂപ്പണാന്നുള്ളത് ഞാൻ ചോദിച്ചിട്ടില്ല.
കൂപ്പൺ പറയില്ല. കൂപ്പണിന്റെ എണ്ണം പറഞ്ഞു കഴിഞ്ഞാൽ പൊളിഞ്ഞില്ലേ കഥ. കാരണം കൂപ്പണിന്റെ എണ്ണം വെച്ചിട്ട് ഇൻറ്റു 500 അടിച്ചു കഴിഞ്ഞാൽ യുവമാർ ഉദ്ദേശിക്കുന്ന എമൗണ്ട് എത്രയാണെന്ന് മനസ്സിലാവും. അതുകൊണ്ടാണ് ചോദിച്ചിട്ട് പറയാമെന്ന് പറയുന്നത്. ആർക്കും അറിയത്തില്ലല്ലോ, ആരും പറയത്തില്ലല്ലോ. നല്ല ഒന്നാം തരം കള്ളന്മാരുടെ ഒരു കൂമ്പാരമായി മാറുകയാണ് നമ്മുടെ ഈ കൊച്ചു കേരളം. കള്ളന്മാർക്കും കൊള്ളയാളികൾക്കും കൊള്ളക്കാർക്കും ഒരു വാസസ്ഥലമായി മാറുകയാണ് നമ്മുടെ കേരളം. ഇവിടെ തട്ടിപ്പിന്റെ ഉടായ്പിന്റെ എല്ലാ പരിപാടിയും കൊണ്ട് ഇവിടെ കാഴ്ചവെക്കാൻ പറ്റും. അതാണ് കേരളം. കേരളത്തിന്റെ അവസ്ഥ അങ്ങോട്ടായിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ സകല ഉടായ്പകളും ഇവിടെ തന്നെ വന്ന് അടിഞ്ഞു കൂടിക്കൊണ്ടിരിക്കുന്നു. എന്ത് വേടെ ഇപ്പൊ അവന്മാരെ നിർത്തി വെച്ചെന്നാണ് നിലവിൽ അറിയാൻ സാധിച്ചിട്ടുള്ളൂ. അൽത്താഫ് വിളിച്ച് സംസാരിക്കുന്നു, ഒന്ന് കേട്ടു നോക്കാം.
ആ ഹലോ, ലക്കി കൂപ്പണിന്റെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നേ, അപ്പം അതിനെപ്പറ്റി ഒന്ന് തിരക്കാൻ വേണ്ടി വിളിച്ചതാ.
ആ ഓക്കെ, നമ്മളത് തൽക്കാലം ഒരു 2 വീക്സിനത് ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
നിർത്തിയോ അതോ പരിപാടി നിർത്തിയോ വിട്ടോ?
ആ ഇല്ല, അത് നമുക്കൊരു GSTന്റെ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു. അപ്പൊ അതൊന്ന് റെഡിയാക്കാൻ വേണ്ടി ഇങ്ങോട്ട് ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
അപ്പോൾ ടിക്കറ്റ് കിട്ടിയോ? അയച്ച് തന്നവരൊക്കെയോ?
അവർക്ക് റീഫണ്ട് ചെയ്യുന്നുണ്ട്.
റീഫണ്ട്. അപ്പോൾ ഇത് വിട്ട് ഇനി ചെയ്യുന്നില്ല?
അത് ഇതിന്റെ ഒരു 2 വീക്സ് കഴിഞ്ഞിട്ട് 2 വീക്സ് ഇതൊന്ന് റെഡിയാക്കിയിട്ട് ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ്.
അല്ല ചേട്ടാ, നമുക്കിതേ ചെയ്യുന്നതിനിപ്പോൾ ഒരു പ്രശ്നം എന്താ വെച്ചാൽ ഇത് ഇഷ്യൂ ഉണ്ടല്ലോ. അതായത് ഇപ്പോൾ ഈ മറ്റേ നേരത്തെ കുറച്ച് വ്ളോഗർമാരൊക്കെ വീഡിയോ ചെയ്തിട്ട് പണി കിട്ടിയല്ലോ.
ആ ആ ആ ആ ആ
അപ്പോൾ ഇത് ചെയ്യാൻ പാടില്ല എന്നൊരു സ്കീമില്ലേ? അതറിയാനാ ഞാൻ.
അല്ല, ഞാൻ പിന്നെ നിങ്ങൾ 2 വീക്സ് കഴിഞ്ഞിട്ട് വിളിക്കൂ. അതിന് റെഡി ആവോ ഇല്ലെന്ന് നോക്കട്ടെ, അതിനുശേഷം നമുക്ക് സംസാരിക്കാം.
അണ്ണൻ നൈസായിട്ടങ്ങ് ഒഴിഞ്ഞു. ഇനി രണ്ടു പ്രാവശ്യം കൂടി വിളിച്ചു കഴിഞ്ഞാൽ ആ നമ്പർ സ്വിച്ച് ഓഫ് ആയിരിക്കും. ഇപ്പൊ വിളിച്ചു കഴിഞ്ഞാൽ സ്വിച്ച് ഓഫ് ആവാനാണ് പോസിബിലിറ്റി ഒരു 110% സാധ്യത കൂടുതൽ. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് ഇനി ആരും ലോട്ടറിക്ക് വേണ്ടി വിളിക്കണ്ട. അതങ്ങ് ഖടാ ഖുദാ ആയിട്ടുണ്ട്. രേണുസുധിയുടെ പ്രൊഫൈലിൽ തന്നെ സാധനമില്ല. ഞാൻ അരിച്ച് പറയുകയായിരുന്നു, അവിടെ ഒന്നും കാണാനില്ല. മുക്കിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇത്രയും സത്യസന്ധമായി സമൂഹത്തിന് വേണ്ടി പോരാടുന്ന രേണുസുധി എന്തുകൊണ്ട് ലക്കി ഡ്രാ കൂപ്പണ്ട ആ ഒരു പ്രൊമോഷൻ വീഡിയോ മുക്കി? എനിക്കറിയില്ല സുഹൃത്തുക്കളെ, എന്തിനാണത് മുക്കിയത്? പ്രൊഫൈൽ അങ്ങും ഇങ്ങും ഞാൻ ചിക്കാത്തയും സ്ഥലമില്ല. എന്നാലും ആ ലക്കി ഡ്രോ കൂപ്പണ്ട ആ വീഡിയോ മുക്കിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇനി പ്രജീഷ് ഇതിനൊരു എക്സ്പ്ലനേഷൻ ഇട്ടിട്ടുണ്ട് സുഹൃത്തുക്കളെ. യവന് നെഗറ്റീവ് റായലിൽ റീച്ച് മതി എന്നുള്ളൊരു പല പല വർത്തമാനം ഇവൻ പറഞ്ഞെന്നുള്ളൊരു കാര്യവും ഞാൻ അറിഞ്ഞിട്ടുണ്ട്. വോയിസുകളൊക്കെ ഉണ്ടെന്നൊക്കെ പറയുന്നു. എന്നാ എന്തായാലും പുറത്ത് വരുന്ന നെഗറ്റീവ് ആയാലും കുഴപ്പമില്ല, രേണുസുധിയിലൂടെ നടന്നു കഴിഞ്ഞാൽ റീച്ച് കിട്ടൂടേ എന്നൊക്കെ നീ പറയുന്നെന്നൊക്കെ പറയുന്നുണ്ടേ. എന്ത് വാടേ കേൾക്കുന്നതേ, അറിയാൻ പാടില്ലടേ. എന്തായാലും ഇപ്പൊ പറയുന്ന കേട്ട് നോക്കാടേ.
നമസ്കാരം, എൻ്റെ ഒരു പ്രതീക്ഷയാണ്. അപ്പോൾ ഞാൻ വേറെ ഒന്നല്ല, ജസ്റ്റ് ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ 2 ദിവസം മുമ്പ് ഞാനൊരു നറുക്കെടുപ്പിൻ്റെതായിട്ടുള്ള ഒരു ലോട്ടറി നറുക്കെടുപ്പിൻ്റെതായിട്ടുള്ള സംഭവം ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതപ്പോൾ തന്നെ റിമൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ വീഡിയോ ഭയങ്കരമായിട്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കിടന്ന് കറങ്ങുന്നുണ്ട്. അപ്പോൾ അതിന് സത്യാവസ്ഥ ഞാൻ നിങ്ങളുടെ മുന്നിൽ അറിയിക്കാൻ വേണ്ടി വന്നതാണ്. ഞാനാണെങ്കിൽ ശരി, രേണുചേച്ചിനും ശരി, അതിൻ്റെ ഡീറ്റെയിൽസ് ഫുള്ളായിട്ട് നമുക്ക് അതിങ്ങനെ ഒരു ഇഷ്യൂ നടക്കുന്ന ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു ഇഷ്യൂ നടക്കുന്ന കാര്യം ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ പേഴ്സണലായിട്ട് ഞങ്ങൾക്ക് രണ്ടാൾക്കാർക്കും അറിയില്ലായിരുന്നു. പിന്നെ നമ്മളെ വിളിച്ച ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്ന കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ പറഞ്ഞത് അവരുടേതായിട്ടുള്ള അവരുടെ ആൾക്കാർ പറഞ്ഞാൽ അവരുടെ അറിയുന്ന ആൾക്കാർ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് ആ വീട് എങ്ങനെയെങ്കിലും സെയിൽ ചെയ്യണം. അപ്പോൾ അതിനായിട്ടുള്ള ഒരു സംഭവമാണ്, ഒരു ഏർപ്പാടാണ് ഇപ്പോൾ നമ്മൾ ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇത് വേറെ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല, നിങ്ങൾ ജസ്റ്റ് വീഡിയോ എടുത്ത് തന്നാൽ മാത്രം മതി, അതാണ് പറഞ്ഞായിരുന്നു. അപ്പോൾ അതിനെ വിശ്വസിച്ചാണ് നമ്മൾ ആ സംഭവം പോയി ചെയ്തത്. പക്ഷേ ഇപ്പോൾ ഇത്രയും അതൊരു സംഭവം എന്നുള്ളത് നമുക്ക് ഒരിക്കലും നമ്മളൊരിക്കലും വിചാരിച്ചില്ല. ഞാനാണെങ്കിലും ചേച്ചി ആ ചേച്ചി ആണെങ്കിലും വിചാരിച്ചില്ല. പക്ഷേ എന്തായാലും എന്തൊക്കെയായിരുന്നാലും തെറ്റ് തെറ്റിനെയാണ്, നമ്മുടെ ഭാഗത്ത് അവർ തെറ്റ് പറ്റിപ്പോയി. പക്ഷേ നമ്മുടെ അവർ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ അവരുടെ സ്ഥലത്ത് അവരുടെ ആ ആൾക്കാർ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഭയങ്കര കടം കയറി നിൽക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് വന്നിട്ടൊരു വീഡിയോ നിങ്ങൾ ചെയ്തു തരണം എന്നായിരുന്നു നമ്മളടുത്ത് വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞു ശരി കുഴപ്പമില്ല, നമ്മൾ വന്നിട്ട് അത് ചെയ്തു തരാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് നമ്മൾ എത്തിയത്. പക്ഷേ അവരപ്പോൾ നമ്മൾ പറഞ്ഞിരുന്ന കാര്യം പറഞ്ഞാൽ വീഡിയോ നമ്മൾ പറയുന്ന സമയത്തും നമ്മൾ അവിടെ എത്തണ വരെ നമ്മളടുത്ത് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോയിൽ അവരും നിൽക്കും. കാരണം ഇപ്പോൾ ആരാണോ പ്രോപ്പർട്ടി, ആരുടെയാണോ സ്ഥലം, അവർക്ക് ആ വയ്യാതിരിക്കുന്ന ആൾക്കാർ അവരാരാണോ അവരും വീടിന് മുന്നിൽ നിൽക്കും എന്നാണ് നമ്മളടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ അവിടെ എത്തിയ സമയത്ത് അവർ പറഞ്ഞായിരുന്നു അവർ നിൽക്കുന്നില്ല, നിങ്ങൾ ജസ്റ്റ് എങ്ങനെയും ഒരു മിനിറ്റിൽ വീഡിയോ ജസ്റ്റ് ഒന്ന് എടുത്തു തരണം പറഞ്ഞു. വേറെ നമുക്ക് നിവർത്തി ഉണ്ടായിരുന്നില്ല. കാരണം അത്ര നേരം നമ്മൾ വിചാരിച്ചത് അവർ തന്നെ അവർ നിൽക്കും എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇത് ഓക്കെ പറഞ്ഞിട്ട് നമ്മൾ പോയത്. പക്ഷെ അവർ പറഞ്ഞത് അവരവിടെ എത്തിയ സമയത്ത് നമ്മൾ അവർ നിൽക്കുന്നില്ല എന്ന് പറഞ്ഞു. ശരി എന്തായാലും വന്നാലേ കൊണ്ട് നമ്മൾ വീഡിയോ എടുത്തു. വീഡിയോ എടുത്തിട്ട് നമ്മൾ പോസ്റ്റ് ചെയ്തു. പോസ്റ്റ് ചെയ്ത് ഒരു ഏറിപ്പോയി ഒരു 4 മണിക്കൂറിനുള്ളിൽ തന്നെ, 4-5 മണിക്കൂറിനുള്ളിൽ തന്നെ നമ്മൾ ആ വീഡിയോന്റെ ഗൗരവം മനസ്സിലാക്കി നമ്മൾ ആ തെറ്റ് മനസ്സിലാക്കിയിട്ട് നമ്മൾ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞായിരുന്നു. അപ്പോൾ ഇതാണ് സംഭവിച്ചുള്ളത്. നമ്മൾ പേഴ്സണലായിട്ട് ഞാൻ പറയുകയാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് ഇതിനെക്കുറിച്ച് അറിയില്ലായിരുന്നു. ഒരാളുടെ വിഷമവും സങ്കടം കേട്ട സമയത്ത് നമ്മൾ അത് ചെയ്തതാണ്, ചെയ്തു കൊടുത്തതാണ്. പക്ഷേ ഇത്രയും വലിയ സംഭവങ്ങളാണ്, ഇത്രയും കുറേ ആൾക്കാരെ എന്നെ വിളിച്ചിട്ട് അതിന്റെ ഗൗരവത്തോടുള്ള കാര്യങ്ങൾ പറഞ്ഞപ്പോഴാണ് അതിന്റെ പ്രശ്നങ്ങളും അതിന്റെ ബാക്കിലുള്ള സംഭവങ്ങളെല്ലാം ഞാൻ മനസ്സിലാക്കിയത്. അപ്പോൾ എന്തായാലും ഞാൻ ക്ഷമ
എന്തായാലും കൊള്ളാടെ പ്രജീഷ്, നീ ഇപ്പം നൈസായിട്ട് കാല് വാരി കാലൂരി അങ്ങ് പോവുകയാണ്. രക്ഷപ്പെട്ടെന്ന് വിചാരിക്കണ്ട, രക്ഷപ്പെട്ടോട്ടെ. ഇതിലൊന്നും പോയി വിഴലട്ടെ, ഇതുപോലത്തെ ഉടായ്പകളെ പ്രൊമോട്ട് ചെയ്യല്ലടേ. രേണുവിൻ്റെ അടുത്ത് എനിക്ക് അത് തന്നെ പറയാനുള്ളത്. അഹങ്കാരമൊക്കെ കുറച്ച് കുറയ്ക്കടേ, ഇങ്ങനെയൊക്കെ അഹങ്കരിക്കരുതടേ, നിഗളിക്കരുതടേ. എന്നെ കടിച്ചലവ് കീറിക്കളയെന്ന് പറയുമ്പോൾ രേണുവൊക്കെ വലിയ വലിയ ആള്, പേടിച്ചിട്ടാ വീഡിയോ ഒന്നും ചെയ്യല്ലേ. ഈ അനിയെ കഞ്ഞി കുടിച്ച് പൊക്കോട്ടെ, കുറച്ച് കഞ്ഞി എടുക്കട്ടെ. ആ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. Lucky draw it's illegal in Kerala. ഇവിടെ ജീവിക്കണമെങ്കിൽ ഇവിടുത്തെ നിയമം അനുസരിച്ച് ജീവിച്ചാൽ മതി, അല്ലാത്തത് ഇവിടെ ജീവിക്കണ്ട. കടക്ക് പുറത്ത്. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.